ഹായ് ഫ്രണ്ട്സ്, uppayum_makkalum എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സന്തോഷ വാർത്തയാണ് നിങ്ങളോട് പറയാനുള്ളത്. നമുക്കിപ്പോൾ ഒരു നൂറ് കെ സബ്സ്ക്രൈബർ അടുത്തോണ്ടിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ ഇത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം തീർച്ചയായും. കാരണം ഇപ്പം നൂറ് കെക്ക് ചെറിയൊരു കുറവേ ഉള്ളൂ. ഒരു കുറച്ച് കൂടി പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് നൂറ് കെ സബ്സ്ക്രൈബ് ആയി. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമുക്ക് വേറൊരു സന്തോഷ വാർത്ത വെച്ചാൽ എൻ്റെ മകന് വോളിബോൾ അക്കാഡമിയിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പം പേരാവൂരാണത് അക്കാഡമി. അത് നമ്മൾ കണ്ണൂർ ജില്ലയിൽ തന്നെയാണ് പേരാവൂർ, ജിമ്മി ജോർജ് അക്കാഡമിയാണ്. അവിടെ സെലക്ഷൻ കിട്ടിയോണ്ട് അങ്ങ് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പൊ അവന് വോളിബോൾ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇഷ്ടമാണ്, അവന് ഭയങ്കര ഇഷ്ടമാണ്. അവന് ഒരു കുട്ടിക്കാലത്ത്, അതായത് അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ അവൻ വോളിബോളിന്റെ പുറകെ ഇങ്ങനെ വരും, എൻ്റെ കൂടെ തന്നെ വരും. അപ്പൊ രണ്ടു വർഷം മുമ്പേ ഞാൻ അവിടെ ചേർക്കാൻ വേണ്ടി പോയത്. പക്ഷേ അത് അന്ന് ആ സം ചില സാഹചര്യം കൊണ്ട് നമുക്കന്ന് ചേർക്കാൻ പറ്റിയില്ല, ചില സിറ്റുവേഷൻ കൊണ്ട് നമുക്കവിടെ ചേർക്കാൻ പറ്റിയില്ല. അപ്പൊ ഇപ്പൊ അവിടെ ഞാൻ നമ്മൾ ഉറച്ച തീരുമാനം എടുത്ത് അവിടെ തന്നെ ചേർക്കാന്നുള്ളത്. കാരണം അവന് വോളിബോൾ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അത് ഇഷ്ടമാണ് അവനിക്ക്. അതുപോലെ തന്നെ പിന്നെ അവിടെ എല്ലാ നല്ല ഫുഡ്, അവിടെ താമസവും എല്ലാം അവിടെ തന്നെയാണ്, അക്കാഡമിയിൽ തന്നെയാണ്, ജിമ്മി ജോർജ് അക്കാഡമി. പിന്നെ സ്കൂളും അതിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂളും. അപ്പൊ നമ്മളത് ചേർക്കാൻ പോകുമ്പോൾ നമുക്ക് ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായാൽ പോലും നമുക്ക്, കാരണം അങ്ങനെ കുട്ടികളെ നമുക്ക് പിടിച്ചു വെക്കുന്നത് ശരിയല്ലല്ലോ. അവരവരെ ഭാവിയിലേക്ക് നമ്മളെ അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ വൈഫിനൊക്കെ ഭയങ്കര ഒരു വിഷമം, വൈഫിന് മാത്രമല്ല എനിക്കും ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. ആ അപ്പോൾ അവിടെ തന്നെ നമ്മൾ ചേർത്തു ചേർത്ത് വരുമ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം വെച്ചാൽ അവൻ ഇതുവരെ മാറി നിന്നിട്ടില്ല. കാരണം എപ്പോൾ കൂടെ കൂടെ നിന്നിട്ട് നമ്മൾ സൈക്കിള് സൈക്കിൾ ഷോപ്പിലായാലും അല്ലെങ്കിൽ എൻ്റെ കൂടെ സഹായിക്കാനായാലും അല്ലെങ്കിൽ റീൽസ് ചെയ്യാനായാലും ഒന്നിച്ച് തന്നെയാണ്. കാരണം നമ്മളൊരു ഉപ്പ മക്കളെന്ന രീതിയിലല്ല, ഒരു കൂട്ടുകാരെ പോലെയാണ് നമ്മൾ നടത്തവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു ആ ഒരു പിരിഞ്ഞു നിൽക്കുമ്പോൾ ആ ഒരു വിഷമം അവനുണ്ട്. എന്നാൽ പോലും അവൻ്റെ ഭാവി നമ്മൾ നോക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നൂറ് കെ സബ്സ്ക്രൈബർ ആകാൻ പോവാണ്. ഈ സബ്സ്ക്രൈബ് ചെയ്യാത്ത അവർ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്ദി.